ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു അടിപൊളി വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അടിപൊളി വീഡിയോ എന്ന് പറയാൻ റീസൺ വേറെ ഒന്നല്ല, നമ്മളിപ്പോൾ നിൽക്കുന്നത് മാധവി കോംപ്ലക്സിലാണ്. അതായത് കണ്ണപുരത്തുള്ള മാധവി കോംപ്ലക്സ് റെയിൽവേ സ്റ്റേഷൻ ഓപ്പോസിറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലേക്കാണ് ഇപ്പോൾ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡ്രൈവിംഗ് ട്രെയിനിങ് സെൻറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഫ്രണ്ടിലേക്ക് നടക്കുമ്പം അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ബൊട്ടിക്ക് വരുന്നത്. പൂർണ്ണ എലഗൻ ഡിസൈനർ വേഴ്സിൽ ഇപ്പം തകർപ്പൻ മെറ്റീരിയൽ സെയിൽസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വെറും 20 റുപ്പീസ് മുതലാണ് മെറ്റീരിയലിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഓരോന്നായിട്ട് നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. മറ്റൊരു പ്രത്യേകത പറയുകയാണെങ്കിൽ 1000-ന് മേലെ പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ ഓൺലൈൻ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും യൂസ്ഫുൾ ആകും കേട്ടോ. അത് തീർച്ചയായും എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് Poorna elegant design weddings dresses, kids dresses, designer saris and salwar അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കൊടുത്തതൊക്കെ ഇവിടെ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണപുരത്തുള്ള മാധവി കോംപ്ലക്സ്, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന മാധവി കോംപ്ലക്സിലേക്കാണ്. ഇവിടെ എന്താ ഇപ്പോൾ വരാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഉഗ്രൻ ഡിസ്കൗണ്ട് സെയിൽ നടക്കുകയാണ് കേട്ടോ. അതായത് 20 മുതലാണ് ഇവിടെ മെറ്റീരിയലിന് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വളരെ പെട്ടെന്ന് സമയം കളയാതെ ഇങ്ങോട്ടേക്ക് വരാം കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് നമുക്കിവിടെ മെറ്റീരിയൽസ് പരിചയപ്പെടാം. എല്ലാവരും വരാം. കണ്ടില്ലേ, ഇവിടെ എല്ലാ ഇതിലും സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് വഴിയെ പരിചയപ്പെടാം. ഗൈസ്, അപ്പോൾ നമുക്ക് കസ്റ്റമർ ഇവിടെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് അവരുടെ എക്സ്പീരിയൻസ് ചോദിക്കാം. എന്താണ് പേര്?
അനുശ്രീ.
അനുശ്രീ. ഇവിടെ സെയിൽ നടക്കുന്ന അറിഞ്ഞിട്ട് വന്നതാണോ?
അതെ അതെ.
അതെ, അല്ലെങ്കിൽ മേഘേച്ചിന്റെ ബൊട്ടിക്കിൽ സ്ഥിരം കസ്റ്റമർ ആണോ?
അല്ല അല്ല, ഇളയമ്മ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല അല്ല, അങ്ങനെ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അപ്പൊ അങ്ങനെ. അടിപൊളിയാണ്, നൈസ്.
അടിപൊളി. പുറത്തുനിന്ന് വാങ്ങിക്കുന്നതും ഇവിടുന്ന് വാങ്ങിക്കുന്നതും തമ്മിലുള്ള ഡിഫറൻസ്?
ആ ഉണ്ട്, കസ്റ്റമർ ഫ്രണ്ട്ലി ആണ് ഇവിടുത്തെ.
അതെ അതെ, ഓക്കെ. അപ്പോൾ ഹാപ്പി അല്ലേ?
പിന്നെ നൈസ് മെറ്റീരിയൽ ആണ്, ഭയങ്കര സപ്പോർട്ടാണ് അല്ലേ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഡ്രസ് ചെയ്ത ടൈപ്പ് എന്നുള്ളതെല്ലാം.
ഓക്കെ, ആ ഓക്കെ ഓക്കെ, Thanks.
നല്ല അടിപൊളിയാണ്.
അപ്പോൾ ഇവിടെ പലവിധം തുണിത്തരങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഓരോന്നിൻ്റെയും റേറ്റ് മേഘ ചേച്ചിയോട് തന്നെ ചോദിച്ചിട്ട് അറിയാം കേട്ടോ. അപ്പോൾ അതാണ് ഇനിയുള്ള വീഡിയോയിൽ. വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഓരോന്നായിട്ട് ഇപ്പം മേഘ ചേച്ചിയോട് തന്നെ ചോദിച്ച് പരിചയപ്പെടാം. ഇതാ ഫസ്റ്റ് നമുക്ക് ഈ ഒരു റാക്ക് മുതലുള്ളതാണ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മേഘ ചേച്ചി ഓരോന്നായിട്ട് ഇതിന്റെ റേറ്റ് പറഞ്ഞതാ.
ഉം.
ഈ ഒരു സംഭവത്തിന് എത്ര റേറ്റ് വരും?
അത് ഹണി ഡിജിറ്റൽ പ്രിൻ്റാണ് മെറ്റീരിയൽ. അതിന് മീറ്ററിന് 60 റുപ്പീസാണ് വരുന്നത്.
ഓക്കെ, 60 റുപ്പീസ്. അപ്പൊ നമുക്കിത് സ്കേർട്ട്, ടോപ്പ്, അതുപോലെ ഇതുപോലെ ചുരിദാർ എല്ലാം അടിക്കാം അല്ലേ?
എല്ലാം സ്റ്റിച്ച് ചെയ്യാം.
ഓക്കെ, നല്ല കളറിലുള്ള സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ ഒരു റാക്കിൽ വരുന്ന സംഭവത്തിന് എത്ര റേറ്റ് വരും?
ആ സെക്കൻഡ് റോയിൽ വരുന്നതിന് 40 റുപ്പീസാണ് മീറ്ററിന് വരുന്നത്.
ഓക്കെ, ഇതിലെല്ലാ കളേഴ്സും ഉണ്ടല്ലേ?
അത് മുഴുവൻ പ്ലെയിനിൽ വരുന്ന നെറ്റ് മെറ്റീരിയലാണ്.
ഓക്കെ, എല്ലാ കളേഴ്സും ഉണ്ട്. ഇതൊരു ക്വാളിറ്റി സംഭവം വരുന്നുണ്ട്.
അത് നമുക്ക് സ്കേർട്ടായിട്ടും ചെയ്യാം, ഫ്രോക്കായിട്ട് ചെയ്യാം, ടോപ്പിന് സ്റ്റിച്ച് ചെയ്യാം.
ആ ശരി, ഓക്കെ.
ഹണി ഇട്ട പോലത്തെ ഡ്രസ്സ്, അത് നമ്മുടെ പൂർണ്ണേന്റെ ഡ്രസ്സ് തന്നെയാണ്, അതുപോലെയും ചെയ്യാം.
ഇതുപോലത്തെ ഞാൻ ഇനിയും ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് ഞാൻ മെറ്റീരിയൽ എടുക്കാൻ കൂടിയാണ് വന്നേക്കുന്നത്. ഇവിടെ ഈ ഒരു സംഭവത്തിന്റെ റേറ്റ് വെച്ചിട്ട്
ഇത് 60 റുപ്പീസിൽ വരുന്ന
60 റുപ്പീസ് അല്ലേ? ഇത് നമുക്ക് ഇപ്പം എന്താക്കാനാ ഉദ്ദേശിച്ചത്?
യോക്ക് പോർഷനിൽ ഉപയോഗിക്കാം. നമ്മളിപ്പോൾ ഹണി ഇട്ട പോലത്തെ ഡ്രസ്സിന് ഇപ്പോൾ 2 പീസായിട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ യോക്ക് പോർഷൻ, സ്ലീവ് അതിനൊക്കെ യൂസ് ചെയ്യാം.
നല്ല ഭംഗിയുണ്ടാവും അല്ലേ?
അല്ലാണ്ട് ക്രോപ്പ് ടോപ്പിൻ്റെ സ്കേർട്ടായിട്ടും യൂസ് ചെയ്യാം, ഷോളായിട്ട് യൂസ് ചെയ്യാം.
ഇതിന്റെ റേറ്റ് നമ്മൾ പറഞ്ഞില്ലേ?
അതിൻ്റെ 60 റുപ്പീസാണ് വരുന്നത്.
പിന്നെ അടുത്തത് ഈ ഒരു റോ ആണ് വരുന്നത്. ഇത് നമുക്ക് സ്കേർട്ട് ഒക്കെ ആക്കാം അല്ലേ?
അത് സ്കേർട്ട് ചെയ്യാം, സ്കേർട്ട് ആൻഡ് ടോപ്പ് ചെയ്യാം, ഷോള് ചെയ്യാം, പിന്നെ ലെഹങ്ക ചെയ്യാം.
ഓക്കെ
അതിന് മീറ്ററിന് 80 റുപ്പീസാണ് വരുന്നത്.
ഓക്കെ, വഴി എടുത്തോട്ടെ. പിന്നെ ഈ ഒരു ഇതിനൊക്കെ
ഇവിടുത്തെ ഏറ്റവും റേറ്റ് കൂടിയ ഐറ്റം എന്ന് പറഞ്ഞത് മേലെയുള്ള അതിന് 150 ആണ് മീറ്ററിന് വരുന്നത്.
മേലെയുള്ളതാണോ? ആ ഓക്കെ ഓക്കെ. ഇത് നല്ല മെറ്റീരിയൽ. ഇത്
അതുപോലെ ഐറ്റം 20 റുപ്പീസിൻ്റെ ബ്ലൗസ് പീസ്,
20 റുപ്പീസിന്റെ ബ്ലൗസ് പീസ് കണ്ടില്ലേ?
കാഞ്ചി കോട്ടൺ ആണ് മെറ്റീരിയൽ.
കാഞ്ചി കോട്ടൺ. എല്ലാ കളറും ഉണ്ടല്ലേ?
ഒത്തിരി കളേഴ്സ് ഉണ്ട് ഇനി.
കൊറേ വിറ്റ് പോയല്ലേ?
എല്ലാവരും 20ഉം 30ഉം പീസായിട്ട് എടുത്തിട്ട് പോകുന്നത്.
ഓ, ഒരാള് വരുമ്പോ തന്നെ കൊറേ അധികം വാങ്ങിച്ചിട്ടായിരിക്കും പോകുന്നത്.
കാര്യം ചെറിയ റേറ്റ് അല്ലേ ഉള്ളൂ നമ്മള്.
കാരണം ചെറിയ റേറ്റ് ആയതുകൊണ്ട് എല്ലാരും തന്നെ വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാ സെറ്റിനും എടുക്കുന്നുണ്ടാവും അല്ലേ?
അതെ.
ഓക്കെ, അതെനിക്ക് ഇതായിട്ട് തോന്നുന്നത്. കാരണം എല്ലാത്തിനും അത്രയും റേറ്റ് കുറവുണ്ട്. ഞാനൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പൊതുവെ പരാഗ് തുടങ്ങിയ എന്താ പറയാ, മറ്റേ പരാഗ്, അതിനപ്പുറം ന്യൂസ് സ്റ്റോറൊക്കെ ഉണ്ട്, അവിടെ നിന്നൊക്കെയാണ് വാങ്ങിക്കാറുള്ളത്.
ആ ആ
പക്ഷെ അവിടെ അപേക്ഷിച്ച് ഇവിടെ വന്ന് നോക്കുമ്പോണ്ടല്ലോ നല്ല റേറ്റ് കുറവുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും ഈ പരിസരവാസികളൊക്കെ ഇങ്ങോട്ടേക്ക് വരിക കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി പരിചയപ്പെടാം.
ആ
ഈ ഒരു സംഭവമൊക്കെ എന്താണ്? ബ്ലൗസ് പീസ് തന്നെ കണ്ടില്ലേ?
അത് ബ്ലൗസ് പീസ് തന്നെ ബ്രൊക്കേഡ് വരുന്നതാണ്, 30 റുപ്പീസ്.
നമ്മുടെ അമ്മമാർക്കൊക്കെ ആണെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ ബെസ്റ്റ് സാധനം കേട്ടോ.
ആ അതെ,
പിന്നെ ഈ കാണുന്നതെന്താ?
അത് ഹാൻഡ്ലൂമിലെ തന്നെ നമുക്കിപ്പം ചിലവർക്ക് കോട്ടണിൽ ബ്ലൗസ് പീസ് വേണ്ടി വരുമല്ലോ.
കോട്ടന്റെ ബ്ലൗസ് പീസ്. ഓക്കെ
അപ്പോൾ അത് ഹാൻഡ്ലൂമിലുള്ള കട്ട് ചെയ്തിരിക്കുന്ന പീസസാണ്, ചെറിയ Cut pieces.
ഓക്കെ ഓക്കെ. ഇവിടെ അങ്ങനെ കുറെ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഒരുപാട് സംഭവങ്ങൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
അതെ,
ഇതൊക്കെ പഴയ കളക്ഷൻസ് ആണോ അതോ?
അല്ല ഇതിപ്പോ നമ്മളെ യൂണിറ്റിൽ നിന്ന് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്.
ആ ആ ആ ഇതൊക്കെ കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്. ഇത് മാഗേച്ചറുമായിട്ട് ഇട്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു അല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം.
അതെ, ഇതിനെല്ലാം ഈ ടോപ്പിനെല്ലാം 150 ആണ്.
ഇത് നല്ലൊരു സ്ലീവ്ലെസ് വരുന്നത് 150. ഇവിടെ കാണുന്ന എല്ലാത്തിനും 150 ആണ്.
150, എല്ലാത്തിനും 150.
ഓക്കെ, എനിക്ക് ഈ ടോപ്പൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
അത് സ്ലീവ്ലെസ് ആണ്. നമുക്കതിന് വേണമെങ്കിൽ ഷ്രഗ് യൂസ് ചെയ്തിട്ട് ഇടാം.
ഓക്കെ,
അത് ഹാൻഡ്ലൂമിൽ വരുന്ന, അത് പിന്നെ പിങ്ക് വരുന്നത് നമുക്ക് ജീൻസിനെല്ലാം വെയർ ചെയ്യാം.
ഇത് നേരത്തെ ഓക്കെ ഓക്കെ ഇവിടുന്ന് തന്നെ ഇതുപോലുള്ള ടോപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മുൻപ്.
മറ്റേത് ഹാൻഡ്ലൂമിൻ്റെ ടോപ്പാണ്.
അത് ഞാൻ പിക്ക് കിട്ടുകയാണെങ്കിൽ ഇതിലേക്ക് എന്തായാലും ആഡ് ചെയ്യാം. ഇതെന്താ മേഘേച്ചി വെറൈറ്റി ആയിട്ടൊരു ഇതിന്റെ ഫ്രണ്ട് ഏതാണ്?
അത് തന്നെ, അത് തന്നെ.
ഇതാണോ ഫ്രണ്ട്?
ഫ്രണ്ടിലൊരു ഓവർകോട്ട് പോലെ ചെയ്തിട്ടുണ്ട്, ഒരു മിനി ഓവർകോട്ട്.
ആ ഓക്കെ ഓക്കെ.
ബാക്കിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്.
ബാക്കിലൊരു ബട്ടൺ, നല്ലൊരു മോഡൽ കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് വിയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും അല്ലേ?
ആ, അത് പ്യോർ കോട്ടൺ ആണ്, ഓർഗാനിക് കോട്ടൺ ആണ്.
പ്യുവർ കോട്ടൺ ആണ്. ഇതിൽ ചെയ്തേക്കുന്ന ചെറിയ ത്രെഡ് വർക്കാണ്, നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്.
അതെ,
അപ്പൊ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ കറക്റ്റ് ആ ഒരു ഭംഗി മനസ്സിലാകത്തുള്ളൂ അല്ലേ? ഇതിപ്പോ എന്റെ സൈസ് അല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കാണിച്ചു. അപ്പൊ പിന്നെ ഞാനിത് ഓരോന്നായിട്ട് എടുക്കണോ? ഇതാ നല്ലൊരു കളറിലുള്ള മറ്റൊരു സംഭവമാണ് ചെയ്തേക്കുന്നത്. ഈ മെറ്റീരിയൽ എന്തായിരുന്നു? എനിക്ക് മെറ്റീരിയൽ ഓർമ്മയില്ല കേട്ടോ.
അതൊരു സിൽക്കിൽ വരുന്നൊരു മെറ്റീരിയലാണ്.
നല്ല നല്ല ഭംഗിയുണ്ട് ഈ മെറ്റീരിയൽ. ഇവിടെ കാണുന്ന എല്ലാ മെറ്റീരിയലും ഉണ്ടല്ലോ ഇവിടെ.
ആ, അത് ഉപയോഗിച്ചിട്ട് തന്നെ ആ മെറ്റീരിയൽസ് എല്ലാം യൂസ് ചെയ്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് വെച്ച്.
ഓക്കെ ഓക്കെ, ഇത്
അത് ഹാൻഡ്ലൂമിൽ വരുന്നതാണ്.
ഓക്കെ പ്ലെയിൻ ആയിട്ടുള്ളൊരു ടോപ്പ്.
ഹാൻഡ്ലൂമിൻ്റെ ഒരു പ്ലേഡ് മെറ്റീരിയൽ,
പക്ഷേ വെയർ ചെയ്യാൻ നല്ല കംഫർട്ട് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് തൊടുമ്പം തന്നെ നല്ലൊരു ഇതുണ്ട് കേട്ടോ, സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ.
സോഫ്റ്റ്
പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികളുടെ ഡ്രസ്സ്, ഇത് നല്ലൊരു സിമ്പിൾ ആൻഡ് മോഡേൺ ആയിട്ടുള്ള ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗി. ഇത് നേരത്തെ മാഗേജ് അവിടെ കാണിച്ചിരുന്ന അതേ മെറ്റീരിയൽ ഉണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
മെറ്റീരിയൽ. അതെ
ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളതാട്ടോ. അപ്പൊ ഇനി ഇവിടെ കാണിച്ചു വെച്ചത് മാത്രമല്ല, മേഘേച്ചിക്ക് സ്റ്റിച്ചിങ് യൂണിറ്റും ഉണ്ടല്ലേ?
അതെ.
അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ വഴിയെ ഒരു വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ആ
അപ്പൊ ഇതുപോലെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടും കൊടുക്കും. പിന്നെ ഇവിടെ സ്കേർട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് തന്നെ അല്ലേ?
ആ, അത് ജസ്റ്റ് 100 റുപ്പീസേ ഉള്ളൂ.
100 റുപ്പീസിന്റെ ഒരു സ്കേർട്ട്. പിന്നെ വേറൊരു സംഭവം, ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സിമ്പിളാണ്.
ഇത്
നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പിനെല്ലാം ഷ്രഗ് ആയിട്ട് യൂസ് ചെയ്യാതെ.
ആ അതാണ്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു പ്ലെയിൻ ടോപ്പ് ഗൈസ്. അപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സിന്റെ സെയിം മെറ്റീരിയൽസ് ആണ് ഇവിടെ ഇപ്പൊ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിനൊക്കെ 40 മുതലാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പ്രിന്റഡ് ആണെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് മാറുന്നേ ഉള്ളൂ. അതൊക്കെ ഞാൻ വീഡിയോകൾ വഴിയെ ഓരോരോ ഇതായിട്ട് കാണിച്ചിട്ട് പറയുന്നതായിരിക്കും. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് മെറ്റീരിയൽസ് എടുത്തിട്ട് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ കുറേ വെറൈറ്റീസ് മെറ്റീരിയൽസ് ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരിക, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയിൽ പറയും. ഇത് നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, നല്ല കളർ ഈ ഒരു ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ.
ആ, ഇത് ബാക്കിയെല്ലാം തീർന്നു.
അല്ല, ഇത് കുറേ ഉണ്ട് ഇവിടെ. കുറച്ച് ദിവസമായല്ലേ ഈ സെയില് തുടങ്ങിയിട്ട്? ആക്ച്വലി എത്ര ദിവസമായി?
1 വീക്കായി കറക്റ്റ്.
ഓക്കെ, അപ്പൊ നല്ല തിരക്കുണ്ടായിരുന്നു അല്ലേ? അപ്പൊ കുറേ എണ്ണം വിട്ടഴിച്ച് പോയത് കൊണ്ടാണ് ഞാൻ അന്ന് ഒരു ദിവസം വന്നപ്പോ ഇതിന്റെ ഒക്കെ മറ്റ് കളേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ,
അപ്പൊ ഇപ്പൊ ഇത് മാത്രമേ ഇവിടെ ബാലൻസ് ഇരിപ്പുള്ളൂ. പിന്നെ ഈ ഒരു സൈഡിൽ വെച്ചേക്കുന്നത് നല്ലൊരു കളറൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
ഓർഗൻസയാണ് അത് മെറ്റീരിയൽ.
ഓർഗൻസൊക്കെ പൊതുവെ നല്ല റേറ്റ് ആണല്ലോ. അപ്പൊ ഈ ഒരു ഇതിന്റെ റേറ്റ് എന്ന് പറയാമോ?
അത് 50 റുപ്പീസിനാണ് organza.
വെറും 50 റുപ്പീസിന്. പുറത്തുനിന്നാണെങ്കിൽ എത്ര റേറ്റ് ഉണ്ടാവും?
Organza more than 190, 150 ഒക്കെ ഉണ്ടാവും.
ഓക്കെ, ഞാൻ ഒരു വട്ടം മേടിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് റേറ്റ് അത് ഓർമ്മയില്ല. ഇത് 50 റുപ്പീസിനാണ് കൊടുക്കുന്നത്.
50 റുപ്പീസ്.
ഇവിടെ എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ അതിന്റെ.
അതിൻ്റെ തന്നെ ചെക്സ് വരുന്നതും ലൈൻസ് വരുന്നതാണ് ഇവിടെ ഉള്ളത്.
വൈറ്റ്, ഏത്
ഇത് ഇത്
ഇത് ഇത് ഇത് ഓർഗാൻസ മെറ്റീരിയൽ ആണ്.
ഓർഗൻസ തന്നെ.
ഓക്കെ, ഇതൊക്കെ ഇപ്പം 80 റുപ്പീസ് വരുന്നത്.
അതിന് 80 റുപ്പീസാണ് വരുന്നത് മീറ്റർ.
ഇതൊക്കെ എന്താ
അതൊക്കെ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന പ്രിന്റഡ് മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റ് ഉണ്ട് അതിൽ.
ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം.
പിന്നെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുക, കുട്ടികളുടെ ഫ്രോക്ക്, അതിൽ കാണുന്ന ഫ്ലോറൽ മോട്ടീവ്സ് വരുന്നതൊക്കെ കുട്ടികളെ ഡ്രസ്സ് ചെയ്താൽ നന്നായിട്ടുണ്ടാവും.
ആ ആ ഇതോ?
അതൊക്കെ ക്രോപ്പ് ടോപ്പിന് യൂസ് ചെയ്യുക, ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യുക, കുട്ടികളെ ഫ്രോക്കിന് യൂസ് ചെയ്യുക. കുറേ പേര് കുട്ടികളെ ഫ്രോക്കിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ആ ആ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നോ?
ആ ആ
ഞാൻ അത് കാണിച്ചു കൊടുക്കാം, പിന്നെ കാണിക്കാം. അങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ അതിൽ. ഈ മേലെ വെച്ചേക്കുന്നത്
മേലെ വെച്ചിരിക്കുന്നത് നമുക്കിപ്പോൾ ബ്ലൗസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന തരത്തിലുള്ള മെറ്റീരിയൽ ഉണ്ട്. പിന്നെ ടോപ്പും ചെയ്യാം. അത് കുറച്ച് കുറച്ച് മാത്രമേ ഉള്ളൂ.
ആ പിന്നെ ഇതോ നല്ല കട്ടിയുള്ള തുണിയാണ്. ഇതെന്താന്ന് നമുക്ക് ചോദിക്കാം.
അത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ തന്നെ.
ഇത് അതെ, ഇതിപ്പം എന്നാ ഇതിന്റെ പേര് പറയാ?
ആ, അത് ഒരു കോട്ടൺ, ആ ഖാദി, പ്യുവർ ഖാദി അല്ല, ബ്ലെൻഡായിട്ട് വരുന്ന മെറ്റീരിയൽ.
നമ്മളെ ഖാദിന്റെ ഉള്ള ഒരു ടൈപ്പ് വരുന്നുണ്ട്. പക്ഷെ അതേ ഇതിൽ കിട്ടുന്ന ഒരു മെറ്റീരിയൽ.
ആ എഫക്റ്റ് ആ ഒരു രീതിയിലാണ്.
സംഭവം നല്ല ഉണ്ട്. കുറേ കുറേ കളേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റോ?
അത് ജസ്റ്റ് 40 റുപ്പീസാണ് വരുന്നത്.
40 റുപ്പീസ്. അപ്പൊ അങ്ങനെ കുറേ കളക്ഷൻസ് ഇവിടെയും സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. അതിൽ നല്ല കളേഴ്സ് ഉണ്ട്. പിന്നെ ഈ ഇതൊക്കെ
ഇതൊക്കെ ഹാൻഡ്ലൂമിൽ വരുന്ന മെറ്റീരിയലാണ്.
ഹാൻഡ്ലൂം.
ആ, അതിന്
ഇതിൻ്റെയൊക്കെ വെറൈറ്റി ഇതുണ്ടല്ലോ, നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ ഗൈസ്. കണ്ടില്ലേ? നമുക്കിത് നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ഇതാണെന്ന് എനിക്കറിയത്തില്ല, നേരിട്ട് കാണുമ്പോൾ നല്ല കളർ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിപ്പോ ഷർട്ടിനൊക്കെ യൂസ് ചെയ്യോ?
ഷർട്ട്, കുർത്ത, പിന്നെ ലേഡീസിൻ്റെ കുർത്ത തന്നെ ചെയ്യാൻ ഒരുപാട് പേര് കൊണ്ടുപോയ മെറ്റീരിയലാണ് ഈ ഹാൻഡ്ലൂമിൻ്റെ മെറ്റീരിയൽ.
ആ,
മീറ്ററിന് 150 മാത്രമേ വരുന്നുള്ളൂ പ്രൈസ് റേഞ്ച്.
മീറ്ററിന് 150-യോ?
150. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ മീറ്ററിന് ഒരു 300 ആൻഡ് അബോവ് എന്തായാലും വരുന്നൊരു ഐറ്റമാണ്.
അപ്പൊ പൊതുവേ ഇതിന്റെ റേറ്റ് എത്രയാ? 300 ഉള്ളിടത്ത് നമുക്കിത് വെറും 150-ക്കാണ് ഈ എല്ലാ സംഭവങ്ങളും കിട്ടുന്നതെന്ന് പറയുന്നത്.
അതെ.
ഓക്കെ, കിഡിലൻ ഓഫർ. ഞാൻ ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലും എടുത്തിട്ട് പോകും ഗൈസ്. അപ്പൊ ഇതിൽ കണ്ടില്ലേ ഒരുപാട് നല്ല നല്ല സംഭവങ്ങളുണ്ട്.
ഈ ഒരു വൈറ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു ലിനൻ ടെക്സ്ചറുള്ള മെറ്റീരിയലാണ്. അത് മീറ്ററിന് ഒരു 400 500 എബോവ് വരും. അതും നമ്മളിപ്പോൾ 150 റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഷർട്ട് സ്റ്റിച്ച് ചെയ്യാൻ നല്ലതാണ്.
പിന്നെ ഇവിടെയൊക്കെ നല്ല കളർ കാണുന്നുണ്ട്. ഇത് എടുക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. കണ്ടില്ലേ, നല്ല ചുരിദാറൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല കളറാണ്.
നല്ല രസം.
എല്ലാത്തിനും 150 ആണ് റുപ്പീസ് എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു സെക്ഷൻ നോക്കിയില്ലല്ലോ.
ഇല്ല ഇല്ല,
ഈ ഒരു സംഭവത്തിൽ ഇതുപോലെ എന്റെ ടോപ്പ് പോലത്തെ തന്നെ അടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയതാണ് അല്ലേ?
അതെ,
അങ്ങനെയുള്ള കുറേ തുണിത്തരങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, പല കളറിൽ ഇതൊക്കെ കണ്ടില്ലേ, നമുക്ക് നല്ല അടിപൊളി ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന മെറ്റീരിയൽസ്. പുറത്തുനിന്നൊക്കെ നല്ല ബഹളമൊക്കെ ഉണ്ട് ഗൈസ്. എത്രത്തോളം വീഡിയോയിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട് നമുക്കറിയാം. കണ്ടില്ലേ, നല്ല ടോപ്പ് അടിക്കാൻ പറ്റിയ സംഭവം. ഇതിന്റെയൊക്കെ റേറ്റ് ഒന്ന് പറയാം ചേച്ചി.
അത് 40 റുപ്പീസാണ് മീറ്ററിന്.
40 റുപ്പീസ്. ഇവിടെ
പ്ലെയിനൊക്കെ 40 റുപ്പീസ്, പ്രിന്റ് വരുന്നതിന് 60 റുപ്പീസ്.
ഓക്കെ, ഇവിടെ കാണുന്ന ഈ പ്ലെയിൻസിനൊക്കെ 40 റുപ്പീസ് ആണ് പറയുന്നത്. പ്രിന്റ് വരുന്നതിന് 60 അല്ലേ?
ആ
ഓക്കെ, അപ്പൊ ഇവിടെ ഒരുപാടുണ്ട്. ഇത് നമുക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ എടുക്കുന്നില്ല. എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചു തരാം. എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. പലതരം വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ നല്ല നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ കളറും ഉണ്ടല്ലേ?
അതെ,
അപ്പൊ ഇനി ഈ സൈഡ് ഇവിടെ രണ്ട് ബോക്സ് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇതിൽ ഒന്നിൽ ഫുള്ളായിട്ട് ഷോളാണ്. ഇത് ഫുള്ള് ഷോളല്ലേ വെച്ചേക്കുന്നത്?
ആ
ഇത് ഫുള്ള് ഇതുപോലുള്ള ഫ്രോക്സ് ആണ്. ഇതിന് വെറും 50 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിനെ ഓരോന്നായിട്ട് ജസ്റ്റ് കാണിക്കാം. ഇതിപ്പോ ഫുള്ളും കാണിക്കാൻ നിന്നാൽ തീരത്തില്ല, അതുകൊണ്ട് കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നല്ല മോഡേൺ ആയിട്ടുള്ള ടോപ്സ് ആണ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ചെറിയ കുട്ടികളെ ഫ്രോക്ക് നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള സംഭവം കേട്ടോ. അതുപോലെ ഇതാ, ഇതുപോലുള്ള കുറേ ഐറ്റംസ് ഈ പെട്ടിക്കകത്തുണ്ട് കേട്ടോ. വെറും 50 റുപ്പീസ് മാത്രമേ ഇതിനൊക്കെ ഉള്ളൂ. ഇനി ഈ ഷോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നല്ല കളറിൽ വരുന്ന നല്ല അടിപൊളി ഷോള്. ഷോളിൻ്റെ റേറ്റ് എത്ര ചേച്ചി?
50.
വെറും 50 റുപ്പീസ് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ഒരു ഷോളൊക്കെ വാങ്ങിക്കാൻ ചെന്നാൽ എന്തായാലും 100 റുപ്പീസിന് മേലെ തീർച്ചയായും ഉണ്ടാവില്ലേ? ഇതുപോലുള്ള മെറ്റീരിയലൊക്കെ ആണെങ്കിൽ ശരിക്കും ഈ ഒരു ഷോളിൻ്റെ ഒക്കെ ഇത് കോട്ടൺ ആണല്ലേ?
അതെ.
ശരിക്കും ഇതിൻ്റെ റേറ്റ് വരുന്നത് എത്രയായിരിക്കും?
150 അങ്ങനെ വരും.
150. ഇതിന് വെറും 50 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെയുള്ള ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലേ?
ആ.
ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതിൽ ഒരുപാട് കളേഴ്സ്, നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള സംഭവങ്ങൾ നമുക്കിതിന്ന് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലുള്ളതൊക്കെ വരുമ്പോൾ എന്തായാലും റേറ്റ് കൂടും. 50 റുപ്പീസിൻ്റെ സാധനമാണ് കേട്ടോ എല്ലാം. ഇതൊക്കെ ഒരുപാട് ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട് അല്ലേ?
ഉം.
ഈ ടൈപ്പൊക്കെ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ അടിച്ചിട്ട് ഇതുപോലുള്ള ഷോളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്.
ആ.
അപ്പോൾ ഇവിടെയുള്ള മെറ്റീരിയൽസിൻ്റെ ഒക്കെ റേറ്റ് ഞാൻ കാണിച്ചു. ഇപ്പം നിലവിലുള്ള ഇതിൻ്റെ റേറ്റൊക്കെ നിങ്ങൾ കണ്ടു കാണും. കുറേയധികം ഇവിടെ നിന്ന് സെയിലായി പോയിട്ടുണ്ട്. കാരണം ഇത്രയധികം നല്ലൊരു ഓഫറുള്ളപ്പം ആൾക്കാർ നന്നായിട്ട് ഇത് യൂസ് ചെയ്തു എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു ബൊട്ടിക്കിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഒരു മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. കാരണം അത് അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക എന്നുള്ള രീതിക്ക് നമുക്ക് നല്ല രീതിക്ക് കൺഫ്യൂസ്ഡ് ആവാറുണ്ട് ചില സമയത്ത്. അപ്പം മേഘ ചേച്ചിയുടെ കൈകളിലെത്തുകയാണെങ്കിൽ, എനിക്ക് തോന്നിയൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്, എത്തുകയാണെങ്കിൽ ചേച്ചി അത് കൃത്യമായിട്ട് അതിനെ ഇതാക്കിയിട്ട് നമുക്ക് നല്ലൊരു ഡിസൈനിങ്ങിലേക്ക് എത്തിക്കാറുണ്ട് കേട്ടോ. കാരണം അതെങ്ങനെ ചെയ്താൽ സൂപ്പറായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നല്ലൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് ഇവർ തരുന്നതായിരിക്കും. ഇനി മറിച്ച് നമ്മൾ ഒരു ധാരണയോട് കൂടിയാണ് ഇവരെ സമീപിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പിക്ചർ റെഫർ ചെയ്തിട്ടായിരിക്കും ഇതുപോലെ ചെയ്തു തരണമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പം അതുപോലെ പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്, എൻ്റേത് മാത്രമല്ല, ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന എൻ്റെ ഡ്രസ്സൊക്കെ കണ്ടിട്ട് കുറച്ച് ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ആ ആൾക്കാരും ഇവിടെ വന്ന് സ്റ്റിച്ച് ചെയ്തപ്പം സെയിം അഭിപ്രായം തന്നെയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. പിന്നെ ഇവരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ബൊട്ടിക്കിനെ അപേക്ഷിച്ച് ഇവിടെ നല്ല രീതിക്ക് റേറ്റ് കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ വരുന്ന കസ്റ്റമർ ഇവിടെ വർക്കിലായാലും ബഡ്ജറ്റിലായാലും 100% ഹാപ്പി ആയിരിക്കും എന്നുള്ളത് തീർച്ചയാണ്.
അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇപ്പോൾ ഷെയർ ചെയ്തത്. ഈ സ്ഥാപനത്തിൻ്റെ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ ഇത്. എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ്, ഞാൻ ചില ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കാണുമ്പോൾ ഒക്കെ ചില ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എവിടെ നിന്നാണ് ഈ തുണിയൊക്കെ മേടിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ്, എവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് അറിയിക്കാമെന്ന് കരുതി, അറിയാത്തവരുണ്ടെങ്കിൽ ഞാനിങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ ഒന്ന് അറിയിച്ചതാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിക്ക് നമുക്ക് ചെറിയ രീതിക്ക് ഇതുപോലെ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി പറ്റുമല്ലോ. അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് എൻ്റെ ഒട്ടുമിക്ക ഡ്രസ്സും ഇതുപോലെ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാറാണ് പതിവ്. ഇഷ്ടമുള്ള ഡിസൈനിൽ നമുക്ക് നല്ലൊരു ബുട്ടിക്കിൽ കൊടുക്കുകയാണെങ്കിൽ, ഇതുപോലുള്ള ബുട്ടിക്കിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമല്ലേ. പിന്നെ ഞാൻ മെറ്റീരിയൽസ് ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഈ ടോപ്പ് എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസ് ഞാനും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് POORNAH Designs-ൻ്റെ തന്നെ വെഡ്ഡിങ് ബ്ലൗസ് ഡിസൈൻസിൽ കുറച്ച് ഞാനിവിടെ കാണിക്കാം. വളരെ കുറച്ച് പിക്ചേഴ്സ് മാത്രമേ ഞാനിവിടെ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ഡിസൈനിങ് വലുതായാലും ചെറുതായാലും നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് ചെയ്യുന്നുള്ളത് മറ്റൊരു പ്രത്യേകത കേട്ടോ. ഇതുപോലെ ബീഡ് വർക്കായാലും ത്രെഡ് വർക്കായാലും ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് ഇവർ ചെയ്തു തരുന്നതായിരിക്കും. ഞാൻ എൻ്റെ ഓരോരോ ബ്ലൗസിനൊക്കെ ഇവിടെ നിന്ന് ഡിസൈൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി സമയമായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കില്ലല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും.